ഒരു 30 കുഴിയിലടുത്ത് എടുത്തു കഴിഞ്ഞു. കാരണം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ മാത്രം എടുത്തുകൊണ്ടാണ് ഇത്ര വേഗതയിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഒരു 10 അടിയോളം താഴ്ചയിലാണ് ഒരാളിനേക്കാൾ കൂടുതൽ പൊക്കത്തിലുള്ള കുഴിയാണ് എടുത്തിരിക്കുന്നത്. അത് വോളണ്ടിയർമാരുടെയും ഒക്കെ ഒരു ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഇത്തരത്തിൽ വേഗതയിൽ ഈ ജോലികളൊക്കെ പൂർത്തീകരിക്കാൻ സാധിച്ചത്. കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം കാണാതെ നമ്മൾ ഈ ക്യാമ്പുകളിലൊക്കെ സംസാരിക്കുന്ന എല്ലാവർക്കും പറയാനുള്ളത് അവരുടെ വേണ്ടപ്പെട്ട ഒരാളുടെ ഒന്നുകിൽ ബന്ധുക്കളായിരിക്കാം അല്ലെങ്കിൽ സുഹൃത്തുക്കളായിരിക്കാം, അവരെ കാണാനില്ല എന്നുള്ളൊരു കാര്യമാണ്. അവരിൽ ആരുടെയെങ്കിലും മൃതദേഹാവശിഷ്ടമായിരിക്കാം ഇതെന്നുള്ളൊരു വിശ്വാസത്തിലാണ് അവർ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഉരുൾപൊട്ടത്തിൽ കാണാതായ ആളുകളൊന്നും ഇനി തിരികെ വരും എന്നുള്ളൊരു പ്രതീക്ഷ ആർക്കുമില്ല. കാരണം ഇത്ര ദിവസമായി ഇനിയും ഒരു മഹാത്ഭുതങ്ങളൊക്കെ സംഭവിച്ചാൽ പോലും അങ്ങനെയൊന്നും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ളൊരു അവസ്ഥ സ്ഥിതിയല്ല. ഉരുൾപൊട്ടൽ പോലെയുള്ള അത്രയും വലിയ രൂക്ഷമായൊരു ഒരു ദുരിതത്തിൽ നിന്ന് ദുരന്തത്തിൽ നിന്ന് കരകയറുക എന്നുള്ളത്. എന്തായാലും ജോലികൾ പുരോഗമിക്കുന്നു. കാരണം വൈകുന്നേരം രാത്രിക്ക് മുൻപായി ഈ ക്രമീകരണങ്ങൾ ഈ ജോലികളെല്ലാം പൂർത്തിയാക്കണം എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഈ സ്വകാര്യ ഭൂമി ആയതുകൊണ്ട് തോട്ടഭൂമി ആയതുകൊണ്ട് ചില നടപടിക്രമങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് മെമ്പർ പ്രസിഡന്റ് അദ്ദേഹം പറഞ്ഞത് ഇത് NOC പഞ്ചായത്തിന് ഇതിൻ്റെ ഒരു ഉടമസ്ഥാവകാശം കൈകാര്യാവകാശം ഒക്കെ നൽകിയിട്ടുണ്ട്. എന്നാൽ മാത്രമേ പിന്നീട് ആർക്കെങ്കിലും ഈ എല്ലാ വർഷവും അവരുടെ ഓർമ്മ പുതുക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിപ്പെടാൻ വേണ്ടിയൊക്കെ സാധിക്കുകയുള്ളൂ. ആ രാഷ്ട്രീയ നേതാക്കൾ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കളടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. മന്ത്രിമാരും MLA-മാരും അടക്കമുള്ള ജനപ്രതിനിധികളും അല്പസമയത്തിനകത്ത് എത്തും. നമുക്ക് നേരത്തെ വന്നപ്പോൾ അല്ലെങ്കിൽ ആദ്യം കണ്ട ലൈവിൽ നിന്നൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ തോന്നി തോട്ടത്തിലേക്ക് പല ഈ ഇടവഴികളിലൂടെയൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ നാട്ടുകാരായിരിക്കാം അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കാം. പലതവണ അവരെ തിരഞ്ഞ് മരവിച്ച മനസ്സുമായി ഈ കൂട്ടത്തിൽ അവരുടെ പ്രിയപ്പെട്ടവരുടെ ഒരു ശരീരാവശിഷ്ടമുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ അവർക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി ഒത്തുകൂടിയവരുമായിരിക്കാം. എന്തായാലും ജോലികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വളരെ കാട് നിറഞ്ഞ ഉരുൾപൊട്ടലിന് ശേഷം അവിടെ തേയിലയൊന്നും നട്ടിരുന്നില്ല. അതുകൊണ്ട് കാട് കെട്ടിക്കിടന്നൊരു പ്രദേശമാണ്. വേഗതയിൽ വൃത്തിയാക്കി ഇത്തരത്തിൽ സംസ്കാരം നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
രഘുനാഥ് നാരായണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പുത്തുമലയിൽ കൺമുന്നിൽ വെച്ചാണ് 2 മണിക്കൂർ മുമ്പ് കാട് മൂടിക്കിടന്ന ഒരു സ്ഥലം ദാ ഒരു വലിയ ശ്മശാന ഭൂമിയായി മാറ്റുകയാണ്. Mundakai യിലെയും Chooralmala യിലെയും ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അവിടെ അന്ത്യവിശ്രമം ഒരുക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് പൂർത്തിയാകുന്നത്. അല്പസമയത്തിനകം തന്നെ, നിമിഷങ്ങൾക്കകം തന്നെ മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിൽ നിന്ന് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ ഇങ്ങോട്ട് പുറപ്പെടും. ജനപ്രതിനിധികളടക്കം മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാവരും വയനാട്ടിലെ എത്താൻ കഴിയുന്ന എല്ലാവരും ആ പ്രദേശത്തേക്ക് എത്തണം എന്നുള്ളതാണ് പൊതുപ്രവർത്തകരുടെ ഒക്കെ ആവശ്യം. എത്ര പേരാണ് അല്ലെങ്കിൽ ഏതൊക്കെ ആളുകളാണ് ഈ മരണത്തിന് കീഴ്പ്പെട്ടു പോയത് എന്നടക്കം കാര്യങ്ങൾ അറിയാത്ത ഒരു സ്ഥിതിയുണ്ട്. അവരവരുടെ പ്രിയപ്പെട്ടവരാണോ എന്ന് അറിയാത്ത സാഹചര്യത്തിൽ ഈ ചടങ്ങുകൾക്ക്, സംസ്കാര ചടങ്ങുകൾക്ക് എല്ലാവരും സാക്ഷികളാകണമെന്നുള്ളതാണ് പൊതുപ്രവർത്തകരുടെ ആവശ്യം. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുകയാണ്. രഘു, അങ്ങനെ അവിടെ നിന്ന് ഈ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നിന്നടക്കം പലരും അവിടേക്ക് എത്തുകയാണെങ്കിൽ അവർക്കൊക്കെ ഈ സംസ്കാര ചടങ്ങുകൾ നേരിട്ട് നിന്ന് കാണാനുള്ള, വീക്ഷിക്കാനൊക്കെയുള്ള ഒരു സൗകര്യങ്ങൾ ഒക്കെ അവിടെയുണ്ടോ?
തീർച്ചയായും പന്തലിട്ട് ഈ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷമായിരിക്കും സംസ്കരിക്കുക. ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് പ്രതികരണം തേടുന്നുണ്ട്. പക്ഷേ അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അവരുടെ മുഖത്തെ ഒരു നിർവികാരതയും അവരുടെ ആ ഒരു വിങ്ങുന്ന മനസ്സുമൊക്കെ കാണുമ്പോൾ പലപ്പോഴും നമുക്ക് അവരോട് സംസാരിക്കാൻ പോലും തോന്നാത്ത രീതിയിലുള്ള സങ്കട കാഴ്ചകളാണ് ചുറ്റുമുള്ളത്. എന്തായാലും 30-നടുത്ത് മൃതദേഹങ്ങളാണ് ഒരു മൃതദേഹം എന്ന രീതിയിലെങ്കിലും പറയാൻ പറ്റുന്ന രീതിയിലുള്ളത്. ബാക്കി 60ഓളം ശരീര അവശിഷ്ടങ്ങളാണുള്ളത്. അവയെല്ലാം കൂടെ 32 കുഴികൾ ഇതിനോടകം തന്നെ എടുത്തു കഴിഞ്ഞു. മൃതദേഹ അവശിഷ്ടങ്ങൾ എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ജില്ലാ ഭരണകൂടമാണ് തീരുമാനമെടുക്കേണ്ടത്. ഒന്നിച്ചൊരു കുഴിയിലാണോ അതോ എങ്ങനെയാണ് അത് സംസ്കരിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ബാക്കി മൃതദേഹങ്ങൾ, അതായത് മൃതദേഹം എന്ന് നമുക്ക് ഏകദേശം രൂപം തോന്നുന്ന മൃതദേഹാവശിഷ്ടങ്ങളാണ് ഇവിടേക്ക് വളരെ വൈകാതെ തന്നെ കൊണ്ടുവരിക. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമായിരിക്കും സംസ്കാരം നടക്കുക. മതപുരോഹിതരടക്കം എത്തിയിട്ടുണ്ട്, ജനപ്രതിനിധികൾ എത്തിയിട്ടുണ്ട്, വിവിധ സാമൂഹിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്തെ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങ് ദൂരെ മാറി ധാരാളം സ്ത്രീകൾ അവിടെ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം എന്ന് തോന്നുന്നു. പലരും ഇവിടെ എന്താ ഒരു വളരെ ഒരു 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 ഭാരം, മനസ്സിന്റെ ഭാരം പേറിയാണ് നിൽക്കുന്നത്. കാരണം അവർക്ക് ഉരുൾപൊട്ടലിൽ കാണാതായ ആളുകളെ തേടി പലയിടത്തും പലതവണ അലഞ്ഞു. അവർ തിരിച്ചു വരുമെന്ന് അവർ വിദൂരതയിലെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്, അങ്ങനെ സംഭവിക്കില്ലെങ്കിൽ പോലും. പക്ഷേ അവർക്ക് അങ്ങനെ അവർ ജീവനോടെ കിട്ടിയില്ലെങ്കിലും അവസാനമായി അവരുടെ എന്താ ഒരു അന്ത്യോപചാരം അർപ്പിക്കാനുള്ള അവരുടെ ഒരു ആഗ്രഹം പോലും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരുടേതായിരിക്കാം, സുഹൃത്തുക്കളുടേതായിരിക്കാം, ബന്ധുക്കളുടേതായിരിക്കാം, പ്രിയപ്പെട്ടവരുടേതായിരിക്കാം എന്ന് കരുതി അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുത്തുമലയിൽ മുൻപ് ഉരുൾപൊട്ടലുണ്ടായ ഉരുൾ ഒഴുകി വന്ന സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവർക്ക് അന്ത്യവിശ്രമം ഒരുക്കുന്നത്. HILന്റെ ഭൂമിയായിരുന്നു, ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയാണ്. ആ ഭൂമി വിട്ടു നൽകണമെന്ന് പഞ്ചായത്തും സർക്കാരും ഒക്കെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അവർ വിട്ടു നൽകിയത്. അതിന് NOC നൽകിയിട്ടുണ്ട്. കാരണം ഈ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് പിന്നീട് ഇവിടെ വന്ന് ഒരു ഓർമ്മ പുതുക്കാനുള്ള അവരുടെ ഒരു അവകാശം കൂടി നിലനിർത്തിക്കൊണ്ടാണ് ഈ ഭൂമി ഏറ്റെടുത്തത്. ചേട്ടാ, ബന്ധുക്കളെ ആരെങ്കിലും കാണാതെ പോയിട്ടുണ്ടായിരുന്നോ?
ഇവര് ഇല്ല ഇല്ല ഇല്ല, പോയിട്ടില്ല. ഞങ്ങൾ ഈ പുത്തുമലനോട് ചേർന്ന് നിൽക്കുന്നൊരു ഭാഗത്താണ്. അവർ അപ്പുറത്താണ്. ഈ Mundakai Chooralmala എന്ന് പറഞ്ഞ ഭാഗം
ഇവിടെ മുൻപ് ഉരുൾപൊട്ടലുണ്ടായത് ചേട്ടൻ
ഉണ്ടായ ഭാഗമാണിത്. ഇവിടേക്ക് തേയിലുണ്ടായിരുന്നതാ. ഈ തേയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ആ മലയിൽ നിന്ന് ഇടിച്ചിട്ട് ഇങ്ങനെ ഇതിലാണ് പോയത്.
നിങ്ങൾക്കറിയാവുന്ന ആളുകളൊക്കെയാണോ മരിച്ചത്?
നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ഹാരിസൺ മലയാളം കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറേ ആളുകളറിയാം. പിന്നെ അവിടുത്തെ നാട്ടുകാരെ അറിയാം, മിസ്സായവരെയും അറിയാം. പിന്നെ നമുക്ക് പിന്നെ എന്താ പറയുക ഇപ്പം.
ഇതാണ് പൊതുവെ മനുഷ്യരുടെ ഒരു അവസ്ഥ. അവർക്ക് അവരുടെ കൂടെ ജോലി ചെയ്തവരുണ്ട്. അവർ കാരണം നാട്ടിൻപുറമാണ്, മലയോര മേഖലയാണ്, അവർക്കൊരു കോമൺ ആയിട്ടുള്ളൊരു ചെറിയ ടൗൺ ഉണ്ടാവും. അവിടെയൊക്കെ വെച്ച് കാണുന്ന മനുഷ്യർ തമ്മിൽ എപ്പോഴെങ്കിലും ചിരിച്ചിട്ടുണ്ടാവും, പരസ്പരം സംസാരിച്ചിട്ടുണ്ടാവും. കാരണം കുറച്ച് ആളുകളേ ഉള്ളൂ. അതുകൊണ്ട് ഗ്രാമത്തിൽ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ആളുകൾ ഒരു വളരെ ഒരു 5-10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകളൊക്കെ തമ്മിൽ എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ പരിചയമൊക്കെ തന്നെ ഉണ്ടാവും. അത്തരത്തിൽ ഒന്നിച്ച് സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആളുകളാണ്. എപ്പോൾ അവരെയാണ് ഒറ്റ രാത്രി കൊണ്ട് ദുരന്തം കവർന്നത്. അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ ശരീരം ചിന്നി ചിതറിപ്പോയിരിക്കുന്നു. മുഖം തിരിച്ചറിയാൻ പറ്റുന്നില്ല. ചിലതിൻ്റെ മുഖം പോലുമില്ല. ഒരു വിരൽ കഷ്ണമോ കൈയുടെ ഒരു ഭാഗമോ അസ്ഥികളോ ഒക്കെയാണ് ഉള്ളത്. അവർക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടേതാകാം എന്ന് കരുതി അവസാനമായി ഒരു നോക്ക് കാണാൻ, അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടിയാണ് ഈ മനുഷ്യരെല്ലാം ഇവിടെ കൂടിയിരിക്കുന്നത്. ഇവരുമായി യാതൊരു ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ ഇവരെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഇവരുമായി ഒരു രീതിയിലും സഹകരിക്കാത്ത ആളുകൾ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മനുഷ്യരെ, പ്രകൃതി കവർന്നെടുത്ത ആ പാവം മനുഷ്യരെ അവസാനമായി അവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കാണാൻ വേണ്ടി ജോലികൾ അതിവേഗത്തിൽ തന്നെയാണ് നടക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന കാരണം ഈ വോളണ്ടിയർമാരുടെയും അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഒരു നിർദ്ദേശമൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇത്ര വേഗതയിൽ ഈ കുഴികൾ ഇവിടെ ഉണ്ടാവുകയായിരുന്നില്ല. ഈ ഭൂമി ഇത്ര പെട്ടെന്നൊരു ശ്മശാനം, അവർക്ക് മരിച്ചവർക്ക് അർഹിക്കുന്ന ആദരവ് നൽകാൻ വേണ്ടി തരത്തിൽ ഈ ശ്മശാനം മാറുകയുണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഇപ്പോഴും ഒരു ഇവിടെ ഉണ്ടായിരുന്ന ഈ വോളണ്ടിയർമാരൊക്കെ കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി ഇവിടെ നിന്ന് ഈ മനുഷ്യരുടെ ദുരിതം കണ്ട് മനസ്സും ശരീരവുമൊക്കെ മരവിച്ച് നിൽക്കുന്നവരാണ്. ആ മരവിപ്പിനിടയിലും ആ മരിച്ചവർക്ക് അർഹമായ അവർക്ക് ആദരവ് നൽകാനുള്ള എല്ലാവിധമായ സഹകരണങ്ങളുമാണ് ഈ നമ്മുടെ മനുഷ്യർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ജോലികളൊക്കെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ നിന്ന് മൃതദേഹം ഏകദേശം ഒരു 3/4 മണിക്കൂർ എടുത്താൽ ഇവിടെ പുത്തുമലയിൽ എത്തും. അതിനുള്ള ക്രമീകരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം വിട്ടു നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ജില്ലാ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും അധികം മൃതദേഹങ്ങൾ എത്ര ദിവസം സൂക്ഷിക്കാനാണ്? DNA പരിശോധനാ ഫലമൊക്കെ വരാൻ എത്ര ആളുകളുടെ വരണം? ഏറ്റവും കുറഞ്ഞത് 70-80 ആളുകളുടെയെങ്കിലും DNA പരിശോധനാ ഫലം വരാനുണ്ട്. അത് വരാൻ കുറച്ചധികം നാൾ എടുക്കേണ്ടി വരും. അത്രയും നാൾ മൃതദേഹം സൂക്ഷിക്കുക എന്നുള്ളത് പ്രായോഗികമായി നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കുന്നത്. മൃതദേഹം കൂട്ടത്തോടുകൂടി സംസ്കരിക്കാൻ വേണ്ടി അതിന് ആളുകളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, കാരണം ഈ മൃതദേഹം വെച്ചുകൊണ്ടിരിക്കുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടേതാകാം, അത് ആ മൃതദേഹത്തിനോട് അത്രയും അനാദരവ് കാണിക്കരുത്, അല്ലെങ്കിൽ അവരെ എന്താ അന്ത്യവിശ്രമത്തിന് അനുവദിക്കുക എന്നുള്ള രീതിയിലൊക്കെയുള്ള അപേക്ഷ, ജില്ലാ ഭരണകൂടത്തിൻ്റെയും രാഷ്ട്രീയ നേതാക്കളുടെയും അപേക്ഷ, അവരുടെ ഒരു അഭ്യർത്ഥന പരിഗണിച്ചുകൊണ്ടാണ് ബന്ധുക്കളും ഇത്തരത്തിലുള്ളൊരു കൂട്ട സംസ്കാരത്തിൽ അല്ലെങ്കിൽ ഒന്നിച്ച് സംസ്കരിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഏത് മതത്തിൽപ്പെട്ട, ഏത് ജാതിയിൽപ്പെട്ട, ഏത് വീട്ടിൽപ്പെട്ട, ഏത് പേരിൽ ഉണ്ടായിരുന്ന ആളുകളാണെന്ന് അറിയാത്തവരാണ്. അത്തരത്തിൽ തിരിച്ചറിയാൻ പറ്റാതെ ചിന്നി ചിതറിപ്പോയ മൃതദേഹങ്ങളാണ്. മൃതദേഹമെന്ന് പറയാൻ പറ്റുന്നത് ഞാൻ പറയുന്നത് പോലെ 30 എണ്ണം മാത്രമേ ഉള്ളൂ.
രഘു, ഒരൊറ്റ ദിവസം ഒരു രാത്രി ഒരുമിച്ച് കിടന്നുറങ്ങിയ ബന്ധുക്കളിൽ പലരും ഏറ്റവും പ്രിയപ്പെട്ടവരിൽ മക്കളായവർ, അച്ഛനും അമ്മയുമായവർ, ഭർത്താവും ഭാര്യയുമായിരുന്നവരൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെ പോയ കാഴ്ച.
ബാക്കിയെല്ലാം ശരീരാവശിഷ്ടങ്ങളാണ്, ആന്തരിക അവയവ.
ഒന്ന് മരണത്തിൽ നിന്ന് തിരികെ പിടിക്കാൻ പോലും കഴിയാതെ പ്രിയപ്പെട്ടവർ ഇല്ലാതെ പോകുന്നത് കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വന്ന ഗതികേട്, ഓർമ്മ, ഇതൊക്കെയാണ്.